ഓം നമോ ഭഗവതേ വാസുദേവായ. ദശകം 15, ശ്ലോകം 3. പ്രകൃതിഗണഗുണൗഘൈർനാജ്യതേ പൂരുഷോയം യതി തു സജതി തസ്യാം തദ്ഗുണാസ്തം ഭജേരൻ. മദനുഭജന തത്വാലോചനൈഃ സാപ്യപേയാത് കപിലതനുരിതി ത്വം ദേവഹൂത്यै ന്യഗാദീഃ. വിമലമതിരുപാത്തൈരാസനാദ്യൈർമദംഗം ഗരുഡസമധിരൂഢം ദിവ്യഭൂഷായുധാംഗം രുചിതുലിതതമാലം ശീലയേദാനുവേലം കപിലതനുരിതി ത്വം ദേവഹൂത്यै ന്യഗാദീഃ. പ്രകൃതിഗതഗുണൗഘൈഃ ന ആജ്യത്തെ, പ്രകൃതിഗതഗുണൗഘൈർനാജ്യത്തെ. പൂരുഷഃ പ്ലസ് അയം പൂരുഷോയം. യതി തു സചതി തസ്യാം തദ്ഗുണാഃ പ്ലസ് തം തദ്ഗുണാസ്തം ഭജേരൻ. മദനുഭജനതത്വാലോചനൈഃ സാപ്യപേയാത് കപിലതനുരിതി ത്വം ദേവഹൂത്യൈ ന്യഗാദീഹി. വിമലമതിഃ പ്ലസ് ഉപാത്തൈഃ പ്ലസ് ആസനാദ്യൈഃ പ്ലസ് മദംഗം. വിമലമതിരുപാത്തൈരാസനാദ്യൈർമദംഗം ഗരുഡസമധിരൂഢം ഗരുഡസമധിരൂഢം ദിവ്യഭൂഷായുധാംഗം രുചിതുലിതതമാലം ശീലയേത അനുവേലം ശീലയേതാനുവേലം കപിലതനുരിതിത്വം ദേവഹൂത്यै നഗാദീഹി. പദങ്ങൾ. ഹരേ കൃഷ്ണ. 1, 2 ശ്ലോകങ്ങൾ, രണ്ടാമത്തെ ശ്ലോകങ്ങളിൽ നമ്മൾ പാർത്തു 25 തത്വങ്ങൾ, പഞ്ചഭൂതങ്ങൾ 5, പഞ്ചതന്മാത്രകൾ 5, 10 ഇന്ദ്രിയങ്ങൾ, 5 കർമ്മേന്ദ്രിയവും 5 ജ്ഞാനേന്ദ്രിയവും, அப்படி ആകെ 20. 4 അന്തഃകരണങ്ങൾ, മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം. 25-ാമതായിട്ട് അങ്ങ് ഭഗവാനെ വിരാട് പുരുഷനോട് ഉള്ള ഭഗവാൻ ഏറാറാർ, ഹിരണ്യഗർഭന പ്രവേശനം പണ്ണറാർ அப்படிங்கிறது இதுக்கு മുന്നാടിയുള്ള ശ്ലോകത്തിൽ பார்த்தோம். ഇനി இந்த മൂന്നാമത്തെ ശ്ലോകത്തില് പുരുഷനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധമാക്കും ചൊല്ലണം. അയം പുരുഷഃ പ്രകൃതിഗത ഗുണൗഘൈഹി ന അജ്യതേ. இந்த പുരുഷനില് എന്നുവെച്ചാൽ ജീവനില് പ്രകൃതിയോട് ജനന മരണാദി ധർമ്മങ്ങളൊന്നും അങ്ങ് അതിട്ട് ഒട്ടിപ്പിടിക്കാതെ. തസ്യാം യദീ തു സജതി തദ്ഗുണാം തം ഭജേരൻ. அந்த പ്രകൃതിക്ക് നേരെ പുരുഷനുക്ക് ആസക്തി ഉണ്ടാചൊല്ലി കേട്ടാൽ പ്രകൃതി ധർമ്മങ്ങളെല്ലാം പുരുഷനുക്ക് പ്രാപിக்கலாம். ஆனால் മദനു ഭജന തത്വാലോചനൈഹി സാ അപി അപേയാത്. ഭഗവാനെ ഭജിക്കണം, இந்த തത്വങ്ങളെല്ലാം ആലോചിച്ച് അത് മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ പ്രകൃതി താന അതിലേന്ത് മാറും. ഇപ്പിടിന്ന് ഇതി കപിലതനുഹു ത്വം ദേവഹൂത്യൈ നെഗാദിഹി അമ്മാക്ക് ഉപദേശം പണിനാർ. இப்படி சொல்லறது நம்மளுக்கு இதுலேருந்து ஒன்றுமே புரியாது முதல்ல பார்த்தானா. അതായത് ഭഗവാനെ പാക്കണം എന്നുണ്ടാനാൽ പ്രകൃതി പുരുഷൻ എന്ന് ചൊല്ലപ്പെട്ട് പ്രകൃതി ചൊന്ന മായ, പുരുഷൻ ചൊന്നാന ജീവൻ. ഏതൊരു വസ്തുവിലെയും ഒരു ജീവത്വം വരണമെന്നാ അതുക്കുള്ള അത് ഈശ്വര തത്വം ഇരിക്കണം. ഇപ്പോ നമ്മളോട് ശരീരം ഇതുക്കുള്ളിരിക്കപ്പെട്ട ജീവൻ വെളിയിലെ പോയി കഴിഞ്ഞാൽ അതില് ശിവത്തോട് വള്ളി മാറി അതെന്നായിട്ട് മാറും? ശവം എന്നുള്ള പദമായിട്ട് മാറും. ശിവം എന്ന് തന്നെ മംഗളകരമാനത്. അന്ത ശിവം വരണമാനാൽ ഉള്ള അന്ത സത്തിരിക്കണം. அந்த സത്തത്താൻ പുരുഷൻ அப்படின்னு சொல்லலாம். இந்த പുരുഷൻ വന്ന് പ്രകൃതിയോട്, പ്രകൃതി ചൊന്ന മായ ആനത് എങ്കി എന്നെല്ലാം നമ്മൾ കാണറോമോ അതെല്ലാം മിഥ്യയാക്കും, ഒന്നും ശാശ്വതമല്ല. അതായത് സദാ ഇരിക്കപ്പെട്ടത് മാത്രം താൻ സത്യം, അല്ലാത്തതെല്ലാം മിഥ്യ. നേരത്തെ ഉണ്ടായിരുന്നത് ഇപ്പോ ഇല്ല. ഏതാവതൊരു വസ്തു വെച്ചോളൂ. ഇപ്പൊ നമ്മളോട് ആൻസിസ്റ്റേഴ്സെ பார்த்து കഴിഞ്ഞാൽ അവ മുന്നാടി ഇങ്ങ ഇരുന്നാ, ഇപ്പൊ അവ ഇല്ലേ, ഇല്ല. അപ്പോ നേരത്തെ ഉണ്ടായിരുന്നാന്നുള്ളത് എന്നാക്കും മായ മിഥ്യയാകും. കൊഞ്ചം ദിവസത്തേക്ക് മാത്രം തന്നെ ഇരുന്നിരിക്കാം. ഇനി നമ്മൾ ഇപ്പൊ ഇരിക്കോ, കൊഞ്ചം നാൾ കഴിഞ്ഞാൽ വർഷങ്ങൾ ഒരു 100 വർഷം കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഇരിക്കാൻ മാട്ടും. അപ്പോൾ നമ്മൾ ഓരോരുത്തരും എന്നാക്കും? മിഥ്യയാക്കും, മായയാക്കും.
ഭൂതത്തിലെയും ഭാവിയിലെയും പ്രസന്റിലെയും മൂന്നിലെയും ഇരിക്കപ്പെട്ടതാക്കും ഭഗവാൻ. അതായത് ഒരിക്കലും അഴിവില്ലാത്തതെന്നതോ അത് പുരുഷൻ ഭഗവാൻ. മാറിന്തിരിക്കപ്പെട്ടതും ഇല്ലാതെക്കാകപ്പെട്ടതും എല്ലാം പ്രകൃതി അഥവാ മായ. இந்த സത്വരജ തമസ് ചൊല്ലി മൂന്ന് ഗുണങ്ങളെല്ലാം നേരത്തെ பார்த்தோം നമ്മൾ. അതെല്ലാം ഏത് കേൾക്കും? இந்த മായയാകപ്പെട്ട അതൊക്കെ താൻ ഇതെല്ലാം വരും. இந்த ശരീരം എന്ന് കൊല്ലപ്പെട്ടത് മായ. ഇന്നേക്ക് ഇന്തൊരു ശരീരത്തിൽ നമ്മളിരിക്കും. இந்த ശരീരം എപ്പോ വന്നത് കേട്ടാൽ അതൊക്കെ ലിമിറ്റുണ്ട്. ഇത്ര വർഷമാച്ച് നമ്മളോട് ഡേറ്റ് ഓഫ് ബർത്ത് വെച്ച് നമ്മൾക്ക് കാൽക്കുലേറ്റ് பண்ணலாம். அதுக்கு முன்னாடி ഇത് എங்கிരുന്നത് இப்படி ഒരു ശരീരം ഇരിക്കല് ഡേറ്റ് ഓഫ് ബർத்துக்கு മുന്നാടി ഇല്ലേ? അപ്പൊ നമ്മൾക്ക് ചിലപ്പോൾ തോന്നും അമ്മാവോട് ഉദരത്തിലിരുന്നോ അപ്പടിന്ന് തോന്നും. அந்த அம்மாவோட உதரத்தில் இருக்கிறதுக்கு முன்னாடி அப்பாவோட பிளட்டிலிருந்து രേതസ്സായിട്ടൊക്കെ അമ്മാട്ട് അത് വന്നത്. അപ്പോൾ ഒരു 2 മാസം அதுக்கு முன்னாடி அப்பாட்டிருந்திருக்கும். அதுக்கு முன்னாடியோ அதுக்கு முன்னாடி ഏതോ അപ്പ കഴിച്ച വസ്തുവിലെന്താക്കും അത് ബ്ലഡായി മാറിയിരിക്കും അപ്പാവോട്. അപ്പൊ അന്ത വസ്തുവില് ആക്കും ഇരുന്നിരിക്കും இந்த ജീവൻ. அதுக்கு முன்னாடியோ അപ്പൊ അതിലെങ്കേന്ത് വന്നത്? ചിലപ്പോൾ ഒരു വാഴപ്പഴം വഴിയായിരിക്കും വന്നിരിക്കല, അല്ലാട്ട ഒരു അരിശിമണിയിൽ എന്തായിരിക്കും അത് വന്നിരിക്കല. അപ്പൊ ഇപ്പടി നമ്മൾ പിന്നാടി പിന്നാടി തേടിന്ത് പോനാൽ அந்த வாழைப்பழத்தில் எங்கேருந்து வந்தது, இல்லாட்டா அந்த அரிசி மணியில் எங்கேருந்து வந்தது? ഭൂമിയിലിരിക്കപ്പെട്ട ഏതോ ഒരു ഊർജത്തെ വലിച്ചെടുത്തിട്ടാക്കും അതിൽ அந்த അരിശിമണിയാച്ച്, ഇല്ലാട്ടാൽ அந்த വാഴപ്പഴമാച്ച്, എനിത്തിങ് ഏതോ ചാപ്പിടുற ഒരു വസ്തുവാച്ച്. അപ്പൊ அதுக்கு அந்த ഊർജത്തെ எப்படி വലിച്ചെടുക്കാൻ முடிஞ்சது? ജലത്തോടെ ചേർന്ന് தான் ചെടികൾക്കെല്ലാം വലിച്ചെടുക്കാൻ முடியும் ഊർജത്തെ. അപ്പോൾ அந்த ജലം എங்கேருந்து வந்து? ആകാശത്തിலேருந்து ജലം വന്ന് മഴ ജലത്തിலேருந்து കിടച്ചത്. அந்த ആകാശത്തിലെ ജലം എங்கிരുന്നത്? മേഘങ്ങളിലിരുന്നത്. அந்த മേഘങ്ങളിൽ എங்கேருந்து വന്നത്? കടലിൽ ഇരിക്കപ്പെട്ട ജലം ഇല്ലാട്ടെ എങ്കയോ ഇരിക്കപ്പെട്ട ജലം ആവിയാ മേലെ പോയിച്ച് அந்த ജലമാക്കും മേഘമാ മാറിയത്. இப்படி നമ്മൾ പിന്നുക്ക് പോനാൽ இதுக்கு ഒരു എൻഡിങ് இருக்காது இல்லையா? அப்போ இந்த மாதிரி மாறப்பட்டதெல்லாம் மாயை അഥവാ പ്രകൃതി. മാറാതെക്കിരിക്കപ്പെട്ടത് ഈശ്വരതത്വം അഥവാ പുരുഷൻ. അപ്പോ இந்த പുരുഷனுக்கு ജനന മരണമുണ്ടാ, സുഖദുഃഖമുണ്ടാ, സത്വരജ തമോ ഗുണങ്ങളുണ്ടാ, അതെല്ലാം ശരീരத்துக்கு തന്നെ ഉള്ളത്. സത്വഗുണം ചിലപ്പോൾ ரொம்ப പ്ലസന്റാ இருக்கும், ചിലപ്പോൾ രജോ ഗുണം ரொம்ப വേല പണർത്തുക്കാനൊരു എനർജി ലെവൽ ജാസ്തിയാ இருக்கும், ചിലപ്പോൾ തമോ ഗുണം ഒരു എനർജിയും ഇല്ലായിക്ക് ரொம்ப മൂഡ് ഓഫാ നമ്മൾ പടുത്തൊന്ന് തൂങ്ങണം, ഇല്ലാട്ട ചുമ്മാ ഉட்காந்துருக்கணும் அப்படின்னு തോന്നും.
അത് സത്വരജ തമോ ഗുണങ്ങൾ, ജനന മരണങ്ങൾ இந்த ശരീരத்துக்கு. ഇപ്പോൾ പ്രകൃതി പുരുഷനെ ബാധിക്കുമായിട്ട് മരണം വന്നു കഴിഞ്ഞാൽ എന്തൊരു ശരീരത്തിலேருந்து വേറൊരു ശരീരത്തേക്ക് அந்த പുരുഷൻ മാറുന്നത്, അത്രதான் വ്യത്യാസം. അപ്പൊ அப்படி வரத்தே இந்த ശരീരത്തിലെയോ അല്ലാട്ട ശരീരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലെയോ അമിതமான ആസക്തി വെച്ചിട്ട് കാര്യമില്ലേ. പിന്നെ ഇതിലെ വെക്കണം ഒരിക്കലും അഴിവില്ലാത്ത അന്ത ഈശ്വരനിലെ വേണം നമ്മൾക്ക് ഇത് വെக்கிறதுக்கு, ആസക്തി വെக்கிறதுக்கு. ഇനി അടുത്ത ശ്ലോകത്തില് എന്നെ ചൊല്றாന്ന വിമലമതിരുപാത്തൈ ഉപാത്തൈഹി ആസനാദ്യൈഹി വിമലമതിഹി ദിവ്യഭൂഷായുധാംഗം ഗരുഡ സമധിരൂഢം രുചിതുലിത തമാലം മതംഗം അനുവേലം ശീലയേത ഇതി കപിലതനുഹൂത്വം ദേവഹൂത്യൈ നെഗാദിഹി. അപ്പൊ ഇതെപ്പടി നമ്മൾക്ക് ഇന്ന് ഭഗവാനില് മനസ്സ് വെച്ചുക മുടിയും? എന്നോട് കൂടെ എല്ലാവരും ഇരിക്കുക, വല്ല സത്യമില്ലേ ചൊല്ലാൻ എപ്പടി ശരിയാവും? എന്നോട് കുഴന്തകൾ ഇരിക്കുക, എന്നോട് കളത്രം, ഭർത്ത, ഭാര്യ, അമ്മ, അപ്പ ഇതെല്ലാം ഇരിക്കുക, കൂടെ പുറപ്പ് ഇതെല്ലാം ഇരിക്കുക, എന്നോട് ഫ്രണ്ട്സ്, ഇതെല്ലാം എപ്പടി സത്യമില്ലേ മിഥ്യയാക്കും എപ്പടിന്ന് ചൊല്ലാൻ മുടിയുമെന്ന് തന്നെയാണ്. ഈശ്വരഭജനം കൊണ്ട് இந்த മായ താനാ മാറും. அதுக்கு எப்படி ഈശ്വര ഭജനം ചെയ്യണമെന്ന് അഷ്ടാംഗ യോഗം ചെയ്യണം. അഷ്ടാംഗ യോഗം യമം, നിയമം, ആസനം, പ്രാണായാമം அப்படிங்கிற 8 തരത്തിലുള്ള ഇത് യോഗം പരിശീലിച്ച് ചിത്തത്തെ ശുദ്ധി വരുത്തണം. அதுக்கப்புறம் ദിവ്യഭൂഷായുധാംഗം ഗരുഡ സമധിരൂഢം, ദിവ്യാലങ്കാരങ്ങൾ പണ്ണിന് ദിവ്യ ആയുധങ്ങൾ വെച്ചിരുന്ന് ഗരുഡനുക്ക് മേലിരിക്കപ്പെട്ട அந்த നീലവർണ്ണ സ്വരൂപനാன ഭഗവാന ധ്യാനം മണ്ണിങ്കോ அப்படி வந்து കഴിയത്തെ ഹൃദയശുദ്ധി வந்து அதுக்கப்புறம் நம்மளுக்கு പ്രസന്നവദനാംബോജം പത്മഗർഭാരുണീക്ഷണം നീലോത്പല ദളശ്യാമം ശംഖചക്രഗദാധരം இந்த மாதிரிയുള്ള ഭഗവാനെ നമ്മൾക്ക് பார்க்க முடியும். അപ്പൊ ഭക്തിയോടുകൂടി വിരക്തഭാവം അഥവാ വൈരാഗ്യം കടക്കരത്തേക്കാക്കും, இந்த ഭക്തി കടക്കരത്തേക്ക് എന്ന മാർഗം കർത്തുക്കാക്കും യമനിയമാദികൾ ചെയ്യണം ചൊല്ലപ്പെട്ടത്. യഥാ അവികാരാത് അകർത്തൃത്വാത് നിർഗുണത്വാത് ജലാർക്കവത് തഥാ പ്രകൃതൈർഗുണൈഃ പുരുഷഃ ന ഇച്യതേ.
കപില ഭഗവാൻ അമ്മേട്ട ചൊല്ലറാർ, എപ്പോഴും இந்த സൂര്യനോട് പ്രതിബിംബം നമ്മൾക്ക് ജലത്തിലെ പാത്താ കാണും. അപ്പൊ നമ്മൾക്ക് என்ன തോന്നും, ഇത് ജലത്തിലിരിക്കപ്പെട്ട സൂര്യൻ தான் ആക്ച്വൽ സൂര്യൻ എങ്ങതാ ജലത്തില് തെരിയറതേ அப்படின்னு ചൊല്ലുവോ. എന്നിട്ട് അത് ജലത്തില് നമ്മളൊരു കല്ലെന്നാവത് പോട്ട് കഴിഞ്ഞാൽ എന്നാവും, அந்த സൂര്യൻ അശങ്കറ മാതിരി ഒരു ഫീലിംഗ് നമ്മൾക്ക് കിടക്കും. പിന്നെ യഥാർത്ഥ സൂര്യനൊക്കെ ഏതാവത് ഇത് ബാധകമാക്കുമാ? ഒന്നും ബാധകമാകാതെ. സൂര്യൻ പാട്ടുക്ക് മേലങ്ങ് ആകാശത്തില് ജ്വലിച്ചു നിൽക്കറ. ഇതുമാതിരി ആക്കും ഓരോ ജീവനിലെയും ഇരിക്കപ്പെട്ട അന്ത ഈശ്വരതത്വം. ഈശ്വരതത്വം നമ്മൾക്ക് പാത്താൻ തന്നെ தெரியாது. അപ്പൊ இந்த ശരീരத்துக்கோ അല്ലാട്ട அந்த പ്രകൃതിദത്തமான அந்த ഒരു ഇതുക്ക് മൂവ്മെന്റ് ഇരിക്ക് അത് അന്ത കഷ്ടപ്പെടുறது. ഇപ്പൊ ഞാനിപ്പിടിയെല്ലാം കഷ്ടപ്പെടുறേനെ, എനിക്കൊരു കഷ്ടം വെറുതെ, ഉടമ്പ് വലിക്കരുത്, ഉടമ്പൊക്കെ വ്യാധി വെറുതെ, அப்படிയെല്ലാം തോന്നും. സുഖങ്ങൾ ദുഃഖങ്ങൾ, എന്നോട് ரொம்ப വേണ്ടപ്പെട്ട ആള് നമുക്ക് മരണം വന്നത്, ഉടനെ അടുത്ത ഒരിടത്തിലെ ഒരു ജനനം വന്നത്, ഇതെല്ലാം എന്നാക്കും പ്രകൃതി ധർമ്മമാക്കും. ഇതിലേന്തെല്ലാം മാറ്റി ആസക്തിയെ എങ്കെ ആക്കണം? ഈശ്വരന്റെ ആക്കിനാൽ നമ്മളുടെ എന്തിരിക്കപ്പെട്ടതെല്ലാം സാക്ഷിഭാവത്തിലെ കാണണം. അതൊക്കെ വേണ്ടി അമ്മയില്ല, അപ്പ ഇല്ല, കുട്ടികളിലെ കുടുംബമില്ലെന്നൊന്നും അല്ല, എല്ലാം ഉണ്ട്. അതെല്ലാം എന്നാക്കും സാക്ഷിഭാവത്തില് പാത്തിട്ട് ഓരോന്നിലെയും ഇരിക്കപ്പെട്ട அந்த ഈശ്വര ചൈതന്യത്തെ നമ്മൾ പാത്തുന്നിരുന്നാൽ എന്നാകും? നമ്മൾക്ക് അനേക ജന്മമാ அந்த സംസാരത്തില് കടന്ന് ചുറ്റിക്കളിക്കേണ്ടി വരാത്. വന്ന വേലയെ മുടിച്ചാമോ പോനോമാ ചൊല്ലുമില്ല. ഇങ്ങനെ നമ്മൾ എടുത്തിരിക്കപ്പെട്ട இந்த ശരീരമെടുത്ത് ഇങ്ങനെ വന്നിരിക്കപ്പെട്ടത് ഏതേതോ വേലകൾ പണ്ണർത്തുക. അത് പൂർവജന്മത്തിൽ നമ്മൾ പണി വെച്ചിരിക്കപ്പെട്ട ആഗ്രഹങ്ങൾ കൊണ്ട് വന്നിരിക്കപ്പെട്ടതാക്കും இந்த ജന്മത്തിലുള്ള വേലകളെല്ലാം. എപ്പോ നമ്മോട് വേല മുടിഞ്ചതോ അടുത്ത നിമിഷം നമ്മൾ அந்த ഭഗവാന്റെ പോയി ചേരണം. ഇതില് തിരുപ്പി തിരുപ്പി இந்த ചക്രത്തില് ജനന മരണ ചക്രത്തിലെ പെടായിക്കിരിക്കണമാനാൽ നമ്മൾ ഭഗവാന് നമ്മോടുള്ളേ ഇരിക്കണ ഭഗവാനെയും ഒവ്വൊന്നുക്കുള്ളേയും ഇരിക്കപ്പെട്ട സമഷ്ടിയാവും വ്യഷ്ടിയാവും ഇരിക്കപ്പെട്ട அந்த ഭഗവത് ചൈതന്യത്തെ പുരിഞ്ചിக்க മുടിയണം. ഹരേ കൃഷ്ണ.